ഒമ്പതര വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് KSRTC Malappuram depot terminal shopping കോംപ്ലക്സിന്റെ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയായി. ഉദ്ഘാടനം 27-ന് നടക്കും.
ഡിപ്പോ വളപ്പിൽ പൂർണ്ണമായും പൂട്ടുകട്ടകൾ വിരിച്ചു. ഓഫീസ് പ്രവർത്തനം പൂർണ്ണമായും പുതിയ കോംപ്ലക്സിലേക്ക് മാറ്റും. ബസ്സുകൾ പാർക്ക് ചെയ്യാനുള്ള യാർഡിന്റെ പണിയും പൂർത്തിയായി. യാത്രക്കാർക്ക് ഇരിക്കാൻ എസി ലൗഞ്ച്, ശുചിമുറികൾ എന്നിവയും ഡിപ്പോയിലുണ്ടാകും. പി ഉബൈദുള്ള എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 2 കോടി രൂപയും കെഎസ്ആർടിസി അനുവദിച്ച 90 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് ഒന്നാം ഘട്ട ജോലികൾ പൂർത്തിയാക്കിയത്. ഒന്നര വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെ 2016 ജനുവരി 2-നായിരുന്നു മലപ്പുറം ഡിപ്പോ ടെർമിനലിന് തറക്കല്ലിട്ടത്. രണ്ടാം ഘട്ട പണി ഉടൻ ആരംഭിക്കും. മണ്ണുനീക്കലടക്കം പ്രാഥമിക ജോലികൾക്കായി എംഎൽഎ ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി കാരണം പണി പൂർത്തിയാക്കാൻ ഒരു പതിറ്റാണ്ട് എടുത്തെങ്കിലും മലപ്പുറം ഡിപ്പോ ടെർമിനൽ ഷോപ്പിംഗ് കോംപ്ലക്സ് തുറക്കുന്നതോടെ കെഎസ്ആർടിസിക്ക് ലഭിക്കാൻ പോകുന്നത് വലിയ വരുമാനമാണ്. കോംപ്ലക്സിലെ 10 മുറികളും ഒരു ഹാളും ഇതിനോടകം വാടകയ്ക്ക് നൽകി കഴിഞ്ഞു. അതിൽ നിന്ന് മാത്രം മാസം 5 ലക്ഷം രൂപയാണ് വരുമാനം പ്രതീക്ഷിക്കുന്നത്. മിഡിൽ ഹില്ലിൽ നിന്നും മണ്ണെടുത്ത് അണ്ടർഗ്രൗണ്ടിൽ പേ ആൻഡ് പാർക്ക് സംവിധാനമൊരുക്കി വരുമാനമുണ്ടാക്കാനും കെഎസ്ആർടിസി ഡിപ്പോക്ക് പദ്ധതിയുണ്ട്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.